ജൂലൈ 31-ന് നടക്കുന്ന ലോങ് മാർച്ചിന് പിന്തുണയുമായി സ്പൈസസ് മാർക്കറ്റിംഗ് സ്റ്റാഫ് അസോസിയേഷൻ രംഗത്ത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി കോടതിയിൽ സമർപ്പിച്ച അഫിഡവിറ്റിൽ പറഞ്ഞിട്ടുള്ളത് നേര്യമംഗലം മുതൽ വാളറ വരെ റിസർവ് ഫോറസ്റ്റ് ആണെന്നാണ്. അതുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനം നിലച്ചത്. ഇടുക്കി ജില്ലയുടെ പ്രവേശന കവാടത്തിലെ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ചത് പ്രതിഷേധാർഹമാണെന്നും അസോസിയേഷൻ ഭാരവാഹികളായ ജെയിംസ് കളത്തിൽ, ആന്റണി, ബിബീഷ്, ഷിനാസ്, ബെൻ എൽദോസ് എന്നിവർ അറിയിച്ചു.
NH 85 നിർമ്മാണ നിരോധനത്തിനെതിരെ ഇടുക്കിയിൽ ശക്തമായ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഏതാനും ചില കപട പരിസ്ഥിതിവാദികൾ ചേർന്നുകൊണ്ട് നമ്മുടെ ഈ ഇടുക്കി ജില്ലയുടെ പ്രവേശന കവാടമായ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഈ പ്രദേശത്തെ നിർമ്മാണം നിരോധിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ പല വിധത്തിലുള്ള സംഘടനകൾ നിലവിൽ രംഗത്ത് വന്നു കഴിഞ്ഞു. ഇതിനെതിരെ ഈ പ്രദേശത്തുള്ള ആളുകൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ ജൂലൈ മാസം 31-ാം തീയതി NH സംരക്ഷണ സമിതി നടത്തുന്ന ഈ ലോങ് മാർച്ചിൽ സ്പൈസസ് മാർക്കറ്റിംഗ് സ്റ്റാഫ് അസോസിയേഷൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടായിരിക്കുമെന്ന് അറിയിക്കുകയാണ്.